സ്വലാത്തിൽ ഞങ്ങൾ തുടങ്ങിടുന്നേ, മദ്ഹിൻ ഇശലുകൾ പെയ്തിടുന്നേ. ഇറയോനേ റഹ്മത്തിനായി കരങ്ങൾ നീട്ടിടുന്നേ, റബ്ബിൻ ശുക്രുകളോതിടുന്നേ. ബിസ്മില്ലാ ഹംദ് സ്വലാത്തിൽ ഞങ്ങൾ തുടങ്ങിടുന്നേ, മദ്ഹിൻ ഇശലുകൾ പെയ്തിടുന്നേ. ഇറയോനേ റഹ്മത്തിനായി കരങ്ങൾ നീട്ടിടുന്നേ, റബ്ബിൻ ശുക്രുകളോതിടുന്നേ. ശംസുൽ ഹുദാ മദ്രസ ശറഫേറും പോരിശ, ശംസുൽ ഹുദാ മദ്രസ ശറഫേറും പോരിശ. ജ്ഞാനതീരവുമായി ജ്ഞാനതീരവുമായി വിടവിൽ സ്നേഹമരുളുകയായി. ബിസ്മില്ലാ ഹംദ് സ്വലാത്തിൽ ഞങ്ങൾ തുടങ്ങിടുന്നേ, മദ്ഹിൻ ഇശലുകൾ പെയ്തിടുന്നേ. ഇറയോനേ റഹ്മത്തിനായി കരങ്ങൾ നീട്ടിടുന്നേ, റബ്ബിൻ ശുക്രുകളോതിടുന്നേ.
അഹദത്തിലെ അലിഫ് അലിഫില മകമിയം അലിഫക്ഷര പൊരുൾ ബിസ്മില്ല. അരിമ കலை കുത്തുവനുദിനം ഖുർആനിൽ അഴകുറ്റല കുറി ബിസ്മില്ല. അഹദത്തിലെ അലിഫ് അലിഫില മകമിയം അലിഫക്ഷര പൊരുൾ ബിസ്മില്ല. അരിമ കலை കുത്തുവനുദിനം ഖുർആനിൽ അഴകുറ്റല കുറി ബിസ്മില്ല. ബഹറ ഖുർആനിൻ പൊരുൾ മളോതടകിനെ മനുഷ്യക്കടൽ പതി ബിസ്മില്ല. ബദറ പടകൊടു കവിനോവൽ മതി മുതൽ പരിബത്തബ് തതി ബിസ്മില്ല. അഹദത്തിലെ അലിഫ് അലിഫില മകമിയം അലിഫക്ഷര പൊരുൾ ബിസ്മില്ല. അരിമ കலை കുത്തുവനുദിനം ഖുർആനിൽ അഴകുറ്റല കുറി ബിസ്മില്ല. പരിമളം നിറഞ്ഞുള്ള തിരുനബിയുള്ള പരിശുദ്ധരായുള്ള ഗുണനബിയുള്ള പരിതാപം തീർത്തിടും കരനബിയുള്ള ഇരുലോകത്തിലും തണൽ തരുന്ന മുത്തേ ഇറയവനരുളിയ ഗുണസമ്പത്തേ.
ആമീന ബീവിക്ക് ആരംഭപ്പൂവല്ലോ, ആലങ്ങൾക്കാകെയും ആറ്റൽ നബിയല്ലോ, ക്ഷേമം നിറഞ്ഞുള്ള പ്രേമ നബിയല്ലോ, ചേലിൽ വിടർന്നുള്ള റോജാമലരല്ലോ. ഉത്തുബത്തും ശൈബത്തും നബിയൊരെ എതിർത്ത് ഉടനടി അലി ഹംസ ഒരു കുത്ത് കൊടുത്ത്, ഒരു കുത്ത് അലി ഹംസ കൊടുത്തപ്പോൾ തടുത്ത്. ഉത്തുബത്തും ശൈബത്തും നബിയൊരെ എതിർത്ത് ഉടനടി അലി ഹംസ ഒരു കുത്ത് കൊടുത്ത്, ഒരു കുത്ത് അലി ഹംസ കൊടുത്തപ്പോൾ തടുത്ത്. ഉത്തുബത്തും ശൈബത്തും വലീദും മറഞ്ഞല്ലോ, യാ അല്ലാ നേരായ മാർഗം തെളിഞ്ഞല്ലോ. അസദുല്ലിലാഹി റളിയല്ലാ ചാടി കസ്വദ് അവിടുന്ന് മാറേടാ, അസ്ഹബർ ഹൗലിൽ നിന്നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. ബദറും ഉഹദും ഖൈബറിലെല്ലാം പേര് തെളിച്ചു അലിയാര്, ദുൽദുൽ കുതിരയിലേറി ജിഹാദിൽ ചീറിയടുത്തു രണഭൂവിൽ. പാരിനനുഗ്രഹമായ റസൂലിൻ പൂങ്കരളായ ഫാത്തിമ, ജല്ല ജലാലിൻ അനുഗ്രഹമാലെ വീരപുലിക്കങ്ങിണയായി. അർശിൽ പുലിയാണലിയാര്, അടറിൽ വീരശഹീദോര്, അകമിളകാത്ത കരുത്താലേ അടിപതറാതെ ജ്വലിച്ചോര്. അർശിൽ പുലിയാണലിയാര്, അടറിൽ വീരശഹീദോര്, അകമിളകാത്ത കരുത്താലേ അടിപതറാതെ ജ്വലിച്ചോര്. പതിമക്കത്തുതിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരവില കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മയിലല്ലേ. പതിമക്കത്തുതിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരവില കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മയിലല്ലേ. ഗുണമണിയായ റസൂലുള്ള, കണി പകരും ഗുരുനൂറുള്ള, ഇഹ പരനബിയം ഹബീബുള്ള, ഇറയോന്റെ കനിയെ സല്ലല്ലാ.
ഓരോരോ വീർപ്പിലെന്റെ ആയുസ്സെണ്ണം കുറയും. ഓർക്കുമ്പോൾ മനതാരിൽ ഭയം വന്ന് നിറയും. മഹ്ശറ സഭയിൽ ഞാൻ ഒരിക്കൽ ചെന്നണയും. മന്നാനെ സ്വർഗത്തിൽ ഒരിടം തന്ന് കനിയൂ. ഇൽമിൻ വെള്ളി വെളിച്ചം കാണിക്ക്, ഇടറാതെ കൽബിൽ ഈമാനിട്ടിനി എന്നെ നടത്തിക്ക്. യാ ഇലാഹി, നീയാണ് എല്ലാത്തിനും രക്ഷ. എന്തിനാണ് ഈ അഗ്നി പരീക്ഷ? കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണം എന്റെ തമ്പുരാനേ. സംകൃതമോടെ തിരു സ്വർഗനഗരത്തെ തഞ്ചത്തെ, സുന്ദര ഹൂറുന്നീസ ചിത്തിരമൊത്തൊരു തഞ്ചത്തെ, വിൺകതിരോനോ വിൺപഴങ്കതിരോ നിൻ മൊഞ്ചത്തെ, മിന്തുടുൾ മുടിവര സംഗതി കൊണ്ട് തഞ്ചത്തെ ഉന്നുന്നേ. മുടി വണ്ടിറുവത്ത കറുപ്പ് വെറുപ്പം മിന്നുന്നേ. മുടഞ്ഞിട്ട കുനിത്തത് കെട്ടായി ചിട്ടാൽ മിന്നുന്നേ. അണപ്പെടുൾ മാടമ്പടി വരെ സുത്ത കമനിൻ വളവൊത്ത മികനുസാലം വട്ടത്തലവർ മട്ടത്തിരുമുഖ തകതകജം തങ്കത്തതിങ്കിണ കൃതികിട സംസരിതം ഇല്ല തകതിമി തളങ്കൃത ജുംജുമൃതം സ്വർഗത്തല്ലതിലെ പല ധ്വനി കളിച്ചിരി കുഴലികൾ സംകൃത പമഗരി തങ്കത്തുങ്ക തതിങ്കിണ തിങ്കൃത തിമികിട്ട മേളം തകതം സരി സരിഗമ തക്കിടത്ത തിന്തിങ്കിണ തിന്തിമി തളങ്കൃത താളോ.